നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ST.ഡൊമനിക് ദേവാലയത്തിൽ പെസഹ വ്യാഴം ആചരിച്ചു. ഫാദർ ബെന്നി കിടങ്ങൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് പ്രാർത്ഥനയിലും തുടർന്നുള്ള ചടങ്ങുകളിലും പങ്കെടുത്തത്. കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി യേശു തന്റെ ശിഷ്യന്മാരുടെ ഒപ്പം അവസാനമായി കഴിച്ച അത്താഴത്തിന്റെയും അതിനു മുൻപായി അദ്ദേഹം അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കലുമായി ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പുറമെ പ്രത്യേക പ്രാർത്ഥനകളും കാൽ കഴുകൽ ശുശ്രൂഷയും വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങുമുണ്ടാകും.
പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോൽ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താനേൽപ്പിച്ച് കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപ മോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി കുടിക്കുവിൻ.
കഴുകി പാദങ്ങൾ കഴുകി ദാനത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ
അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്കു നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപ മോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്നു പുതിയുടമ്പടിയുടെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. സുഗന്ധപൂരിതമാക്കണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു. ഞങ്ങൾ തീർത്തും
വെൺകച്ചയുമരയിൽ ചുറ്റി. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
റൂഹാ സഹവാസവുമേ നമ്മോടുണ്ടാ.
pazhayannur സെന്റ് ഡൊമിനിക് കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന പെസഹ വ്യാഴം ചടങ്ങുകൾക്ക് വികാരി ഫാദർ ബെന്നി കിടങ്ങൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജെയ്സൺ ചാത്തോൾ കാൽ കഴുകൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ഡീക്കൻ എഡ്വിൻ അപ്പക്കോട്ടിൽ വചന സന്ദേശം നൽകി. ഫാദർ പീറ്റർ മണിക്കുറ്റിയിൽ, ഫാദർ പോൾ തുടങ്ങിയവർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിലെ കൈക്കാരന്മാരായ ഷൈജു വലിയപറമ്പിൽ, ജോയി മടത്തുംപറമ്പിൽ, ജിജു കണ്ണാട്ട്, ഇടവകയിലെ നൂറുകണക്കിന് വിശ്വാസികൾ തുടങ്ങിയവർ കുർബാനയിൽ പങ്കെടുത്തു. Right vision news, Pazhayannur.